സെപ്റ്റംബർ ഒൻപതിനാണ് പെരിന്തൽമണ്ണയിലെ ഇ എം എസ് മെഡിക്കൽ കോളേജിൽ വച്ച് യുവാവ് മരിച്ചത്. പിന്നാലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മൈക്രോബയോളജി വിഭാഗത്തിൽ നടത്തിയ പരിശോധനയിൽ ഫലം പോസിറ്റീവാവുകയായിരുന്നു. രോഗത്തിന്റെ ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സാമ്പിൾ അയച്ചിട്ടുണ്ട്. കോഴിക്കോട്ടെ ലാബിൽ നടത്തിയ പരിശോധനാ ഫലം പോസിറ്റീവായതിനെ തുടർന്ന് തിരുവാലി പി എച്ച് സിയിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുമായി ഓൺലൈൻ യോഗം ചേർന്നു. യോഗത്തിൽ മരണപ്പെട്ട യുവാവിന്റെ സമ്പർക്ക പട്ടികയും റൂട്ട് മാപ്പും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. വണ്ടൂർ സ്വദേശിയായ യുവാവുമായി നേരിട്ട് സമ്പർക്കം പുലർത്തിയിട്ടുള്ള ഇരുപത്തിയാറ് പേരുടെ സമ്പർക്ക പട്ടികയാണ് ആദ്യം പുറത്തുവിട്ടത്. എന്നാൽ അത് നൂറ്റി അൻപത്തൊന്ന് പേരടങ്ങുന്ന സമ്പർക്ക പട്ടികയായി വിപുലീകരിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ ചേർന്ന യോഗത്തിന് പിന്നാലെ പ്രാഥമിക പ്രോട്ടോകോളിന്റെ ഭാഗമായി തിരുവാലി പഞ്ചായത്തിൽ മാസ്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിൽ രോഗലക്ഷണങ്ങളുള്ള രണ്ടു പേർ നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സമ്പർക്ക പട്ടിക വിപുലീകരിച്ച സാഹചര്യത്തിൽ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.